കഴിഞ്ഞ ഈ വേളയിൽ നിരവധി സാംസ്കാരിക നേതാക്കന്മാരും രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരും സാംസ്കാരിക കലാസംഘടനകളുമൊക്കെ ഇവിടെ കടന്നു വരികയും നമ്മളെ അഭിവാദ്യം അർപ്പിക്കുകയും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും അതിനേക്കാൾ ഉപരി നമുക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്ന ഈ അവസരത്തിൽ വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന് പറയുന്ന സംഘടനയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വൺ ഇന്ത്യ വൺ പെൻഷന്റെ സംസ്ഥാന പ്രസിഡന്റ് രാജു ഫ്രാൻസിസ് അവരുകളെ രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ഞാൻ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഇവിടെ ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് രോഗാതുരരായ മനുഷ്യരുടെ എല്ലാം ആശ്രയമറ്റിരുന്നവർക്ക് ആശ നൽകിയ ആശാപ്രവർത്തകരായ ഇവർ തങ്ങൾക്ക് ജീവിക്കുന്നതിനാവശ്യമായ ഒരു ശമ്പളം എന്ന് പറയുന്നില്ല, അവർക്കാവശ്യമായ ഇത് കൊടുക്കും നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ ഈ സർക്കാരിൻ്റെ മുൻപിൽ ഏതാണ്ട് അൻപതോളം ദിവസങ്ങളായി ഇവിടെ സമരം തുടങ്ങിയിട്ട് ആ സമരത്തെ നഖശികാന്തം ഈ സർക്കാർ എതിർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എതിർത്തുകൊണ്ട് ഇവര് ആശാ വർക്കേഴ്സ് അല്ല എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ നടത്തി നോക്കി അത് വിലപ്പോയില്ല എന്ന് മാത്രമല്ല, അത് ആ ഒരു ആശയമായിട്ട് ഇറങ്ങിയവര് നാണം കെട്ട് കഴിഞ്ഞപ്പോൾ മറ്റു ചില രീതിയിൽ ഇവിടെയുള്ള നമ്മുടെ സഹോദരിമാരെ അപമാനിക്കാനായി ശ്രമിക്കുകയും അതെല്ലാം പരാജയപ്പെട്ട് ഈ എതിർക്കുന്നവരൊഴിച്ച് കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാരും ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവിടെ വന്ന് ഇവർക്ക് ആശംസകൾ അർപ്പിക്കുകയും ഇവരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു, സഹോദരിമാരിവിടെ പത്ത് ദിവസത്തിന് മേലെയായി സമരം ചെയ്യുന്നു. കുറെ പേരെ അവശരായിട്ട് ആശുപത്രിയിലേക്ക് മാറ്റേണ്ട അവസ്ഥയുണ്ടായി. ഇപ്പോഴും സഹോദരിമാരിവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്കിലും ഇവിടെ നമ്മൾ ആരുടെ മുൻപിലാണ് സമരം ചെയ്യുന്നത്? അവരിവിടെ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ആ പഴഞ്ചൊല്ലി ഞാനിവിടെ പറയുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചെന്നാല്, ഇവിടെ ചോദിക്കുമ്പോൾ അവിടെ പറയാൻ പറയും, അവിടെ ചോദിക്കുമ്പോൾ ഇവിടെ പറയാൻ പറയും. അവിടെ ഇവിടെ ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ ഞങ്ങളുടെ ആരുടെ ഉത്തരവാദിത്വമല്ല ഈ ആശാപ്രവർത്തകരുടെ പ്രവർത്തനം. പക്ഷെ അവർ ചെയ്യുന്ന സേവനം മുഴുവൻ ഈ രാജ്യത്തിന്റെ ന- നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ സാധാരണക്കാരനായ ജീവി സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച ആ ഉപയോഗിക്കാൻ ഉപയോഗിച്ച അവര് അവർക്ക് ആവശ്യമായ ജീവിക്കാൻ ആവശ്യമായ കഞ്ഞി കുടിക്കാൻ ആവശ്യമായ ഫണ്ട് കൊടുക്കാൻ തയ്യാറല്ല. അതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല, അതിന് ഉത്തരവാദിത്വം കേന്ദ്രത്തിനാണെന്ന് പറയുകയും അതേപോലെ തന്നെ കേന്ദ്രം പറയുന്നത് ഞങ്ങളല്ല, കേന്ദ്രമല്ല, കേരളമാണ് കൊടുക്കേണ്ടതെന്ന് പറയുകയും ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന അവരോട് കേരളത്തിലെ സ- സാമൂഹികത്തിലുള്ള സകല മനുഷ്യരും ഒന്നായിട്ട് പറയുന്നു, ഇവർക്ക് നീതി കൊടുക്കണം, ഇവർക്ക് തുല്യമായ നീതി കൊടുക്കണം, ഇവർക്ക് ആ പരിഗണന കൊടുക്കണം, ഇവർക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ ആവശ്യമായ ഫണ്ട് കൊടുക്കണം, അവർക്ക് ഇവിടെ മാന്യമായി ജീവിക്കാൻ അവകാശം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വൺ ഇന്ത്യ വൺ പെൻഷന്റെ അവർ ഇൻഡിപെൻഡന്റ് ഓർഗനൈസേഷൻ ഓഫ് പീപ്പിൾ എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യനായ രാജു ഫ്രാൻസിസ് അവറുകളെ ഇവിടെ വന്ന് ഞങ്ങളോട് അഭിവാദ്യം ചെയ്ത് സംസാരിക്കാനും ഞങ്ങൾക്ക് പിന്തുണ അർപ്പിക്കാനും ഇവിടെ എത്തിച്ചേർന്നതിൽ ഞങ്ങൾ വളരെയേറെ നന്ദി സമർപ്പിച്ചുകൊള്ളുന്നു. ഇനി അടുത്തതായി സംസാരിക്കും.